വാടാനപ്പള്ളിയിൽ മദ്യലഹരിയിൽ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മദ്യലഹരിയിൽ സുഹൃത്തിനെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട ശേഷം സിമന്റ് ഇഷ്ടിക കൊണ്ട് ക്രൂരമായി ആക്രമിച്ച് തലയിലും നെഞ്ചത്തും പരിക്കുകൾ വരുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ കോട്ടയം കാഞ്ഞിരപ്പള്ളി വട്ടകപ്പാറ വീട്ടിൽ സാജൻ ചാക്കോ എന്നയാളെയാണ് വാടാനപ്പള്ളി police സംഭവസ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. അടൂർ പത്തനംതിട്ട സ്വദേശി പടിഞ്ഞാറ്റതിൽ വീട്ടിൽ അനിൽകുമാർ എന്നയാളും സാജൻ ചാക്കോയും തൃത്തല്ലൂർ മുളു ബസാറിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവർ ജോലി ചെയ്യുന്നവരാണ്. ഇന്നലെ രാത്രി 11:30-ഓടെ ഒന്നിച്ച് താമസിച്ചു വന്നിരുന്ന മുളു ബസാറിന് സമീപത്തായുള്ള വീടിന്റെ ഒന്നാം നിലയിൽ വെച്ച് മദ്യപിക്കുകയും തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടയിൽ സാജൻ ചാക്കോ അനിൽകുമാറിനെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട ശേഷം സാജൻ ചാക്കോയും താഴേക്ക് ഇറങ്ങി വന്ന് മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്ന വലിയ സിമന്റ് ഇഷ്ടിക കൊണ്ട് തലയിലും നെഞ്ചത്തുമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വാടാനപ്പള്ളി Police station inspector BS Binu, sub ഇൻസ്പെക്ടർമാരായ ശ്രീലക്ഷ്മി, റഫീഖ്, senior civil police ഓഫീസർമാരായ രാജ്കുമാർ, ജിനേഷ്, സിവിൽ police ഓഫീസർ അമൽ എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.